Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ കാലമായി ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇടാമെന്ന് ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫാമിലി ട്രിപ്പ് പോവാണ്. ഫ്രണ്ട്സായിട്ടാണ്. ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും അവരെ ഫാമിലിയായിട്ടാണ് അങ്ങനെ പോകുന്നത്. വയനാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വയൽ കണ്ടപ്പോൾ എൻ്റെ മോന് കാണിച്ചു കൊടുക്കുക. മോൻ പഠിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു വയലുണ്ട്. നമ്മൾ വയൽ വയൽ എന്നല്ലേ പറയൽ, കുറച്ച് മലയാള സ്ഫുടതയിൽ വയൽ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്.
ഞങ്ങൾ ഒരു റിസോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് റിസോർട്ടിൽ വ്യൂ ഗൈസ്.
അപ്പോൾ ഈ റിസോർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണം. കുട്ടികൾക്കും കളിക്കുന്നതും എല്ലാം ഓക്കെ ആവണം. കുട്ടികൾ ഫസ്റ്റേ പറഞ്ഞത് പൂളുണ്ടായിരിക്കണം, പിന്നെ അറ്റ്മോസ്ഫിയറും, പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം, നല്ല കാര്യമുള്ളതിനും. അപ്പം വേറെ റിസോർട്ടൊക്കെ വിളിച്ചപ്പം ഫുള്ള് ബുക്ക്ഡാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഓൾറെഡി അവിടെ ഗസ്റ്റ് ഉണ്ട്. അവർ നൈറ്റിലാണ് പോവുക. അതിന് ശേഷമാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി പോവാണ്.
നല്ലൊരു ക്ലൈമറ്റാണ്, ചെറുതായിട്ട് മഴയൊക്കെ.
ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. ആംബിയൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട്.
ഫുള്ള് ഗ്രീൻ ടച്ച്, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ചെറിയ ചെറിയ കാറ്റൊക്കെ ആയിട്ട്.
Miss, all of you look here. എല്ലാവരും ആടാൻ. ബേച്ചാറില്ലടോ, നമുക്കൊന്നും അവിടെ പ്രവേശനമില്ല. ഇങ്ങനെ ഇറക്കുന്ന പിടിക്കേ.
അത് ടൈഗറിന്റെ സൗണ്ടാ. ടൈഗറിന്റെ.
വെള്ളത്തിൽ ടൈഗർ ഉണ്ട്.
അതിന്റെ പേരെന്താ?
ഗാർഡൻ ഹൗസ് താമസിക്കുന്ന ക്യാരം ബോർഡ് കളിക്കാൻ പറ്റും.
പിന്നെ അവിടുത്തെ ഇനി ചുറ്റുപാടൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം.
സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം. സ്വിമ്മിംഗ്
ആ സ്വിമ്മിംഗ് പൂളുണ്ട്. കുട്ടികൾക്ക് മെയിനായിട്ട് അവർക്ക് സ്വിമ്മിംഗ് പൂളാണ്.
അന്ന എടുക്കുമാ.
സ്വിമ്മിംഗ് പൂൾ അവളെടുക്കുന്നു. എന്നിട്ട് അവള് അവിടുന്ന് വേക്കുന്നുണ്ട്, ബഹളം കൂട്ടുന്നു ഗൈസ്.
ഇതാക്കിയിട്ട് പിന്നെ
അപ്പം ഞങ്ങൾ ബ്ലോക്കിലാണുള്ളത്.
ഹായ്.
ഇവരിവിടുന്ന് ഗെയിം കളിക്കുന്നു.
അതെന്താ?
ഇതെന്റെ സാലി മോന്. ഞങ്ങൾ നല്ല ബ്ലോക്കിലാണ് ഗൈസ്.
അന്ന് മുഹമ്മദ്.
നല്ല ഭംഗിയുണ്ട്. അതെന്താ ചെടീന്റെ പേര്? നമ്മളെ മുള്ളു ചെടിയല്ലത് അല്ലേ?
ഭയങ്കര വ്ളോഗല്ല മോനെ. നേരാണ്.
പക്ഷെ അതിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്.
ആളുകളെ വളർത്തി
കാക്ടസ്.
ചെടിയാണ്, നല്ല ഭംഗിയുണ്ട്. അതെന്താ ചെടീന്റെ പേര്? നമ്മളെ മുള്ളു ചെടിയല്ലത് അല്ലേ?
ഭയങ്കര വ്ളോഗല്ല മോനെ. നേരാണ്.
പക്ഷെ അതിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്.
ആളുകളെ വളർത്തി
ആ റോഡല്ലേ ഇത്?
കാക്ടസിനെ പോലെയുണ്ട് പക്ഷെ.
ആ, നമ്മളിപ്പോൾ ബ്ലോക്കിലാണ്.
അയിമലേ പറ്റുവാ. ഇതാ
നല്ല ബ്ലോക്ക് എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു.
നമുക്ക് ലെഫ്റ്റിലേക്കാ പോണ്ടേ?
ഇപ്പം കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ആടത്തെ
വ്ളോഗർ അവിടെ വ്ളോഗ് കുറച്ച് നേരം കാണാം.
ഇഷ്ടമാണ്. ഫോൺ വായിച്ച പോലീസ്.
വ്ളോഗ് ചെയ്യുന്നതിന്റെ ഐഷു എന്താ എടുക്കുന്നത്?
മാമു കുരി കുരി കുരി.
മാമൂടെ തലയെ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുന്ന എന്തെന്നായി ആണ് വ്ലോഗിങ് അത് മൊട്ടയാ മൊത്തം.
ഐഷു എന്തെന്താ നീ ചെയ്യുന്നേ? ആന്താ എടുക്കുന്നേ നീ? പറ, എന്താന്ന് പറ. പോലീസിനെ എടുക്കുന്നയാ?
അല്ലേ?
പിന്നെന്താ ഇനി ഇതെന്തിന് ഇത്ര സൂമിങ് അല്ലോ? ഐഷു, ടെൽ മീ.
പോലീസ്.
എന്ത്? എന്താ എന്താ?
ഇതാണ് പോലീസ്.
നമ്മള് പറഞ്ഞ പോലീസ്.
ഇതാണ് നമ്മളെ
ഓളെ പോക്കെല്ലാം മരണ വിറ്റ.
ആ, പറയൂ.
ഓളെ കൊണ്ട് വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ.
ഞങ്ങളൊന്ന് സുഡിയോ, സുൽത്താൻ ബത്തേരിയിലെ സുഡിയോയിലൊന്ന് ഇറങ്ങാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
മയ മയ കുട്ട കുട്ട മയ മയ കുട്ട കുട്ട മയ മയ കുട്ട കുട്ട മയ മയ കുട്ട കുട്ട മയ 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 മയ.
കമോൺ. ആ, അപ്പം എനിക്കൊരു വൈഡ് നല്ല ലൂസ് ടൈപ്പ് പാൻറ് വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈപ്പാണ്. പക്ഷെ ഇതിന്റെ അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പാൻറ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിന് മാച്ചായി ഒരു ഷർട്ട് നോക്കണം.
ഇത് ചേഞ്ച് ചെയ്യാനെടുത്തിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് എടുത്ത് ഗൈസ്. നമ്മളെ കാറാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ റിസോർട്ടിലെത്തി ഗൈസ്. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നു. ആംബിയൻസ് ഒക്കെ കണ്ടായിരുന്നു. Not bad. വരുന്നു വരുന്നു. അപ്പം ഫുള്ള് പ്രകൃതി മനോഹരമായതാണ്. Not bad. ഞങ്ങൾ അധിക റിസോർട്ടിൽ എൻക്വയറി ചെയ്തില്ല, എവിടെയും കിട്ടിയിട്ടില്ല. അപ്പം ഇതാണ് റിസോർട്ട്.
നിങ്ങൾ ആരെങ്കിലും വലിയ ആൾക്കാർ ഇവിടെ ഇല്ലാതെ ഇറക്കരുത് കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ചെറിയ ഭാഗത്ത് ഇറങ്ങാൻ പറയണം. ഇവിടെ ഉണ്ടാവുമല്ലോ, അല്ലേ?
ആ, ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ മണിച്ചിത്രത്താഴത്തിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ സാധനം ഞാൻ കാണുന്നത്. അപ്പോൾ ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. My God.
യാരത്?
Oh my God. Chicken chicken Marinate ചെയ്യാണ്.
Chicken marinate.
അൽഫാം ഉണ്ടാക്കാൻ പോണ്. ഇതാണ് അതിന്റെ സംഭവം.
ആ, ഓക്കെ ഓക്കെ.
പുക പോയ വേണം, ഇനി ചെയ്യണ്ട.
പോയി പോയി പോയി. ആ, അവിടെ വെക്ക. അത് പണ്ട് കാലത്തെ ചെരുപ്പാ. അവിടെ വെക്ക്.
നൊസ്റ്റാൾജിയ.
മെതിയടി മെതിയടി.
നസ്റ്റ് നസ്റ്റ് നസ്റ്റ്.
അച്ഛനെ,
അന്നപ്പാ.
അള്ളാഹുവിന്റെ ചെരുപ്പാ.
കാലത്തെ ഫോണാ. അത്
ഇതെങ്ങനെ കറക്കുവോ? നമ്പർ ആക്കുവോ?
നമ്പറാക്കുക. ഇതെങ്ങനെയാ? ഇപ്പൊ ഇത് 1 എന്ന് പറയുമ്പോ 1 ഇങ്ങനെ ആക്കൂ, 2 എന്ന് പറയുമ്പോ ഇങ്ങനെ ആക്കും. അത് ഓട്ടോമാറ്റിക് ഇങ്ങനെ പണ്ട് കോൾ ചെയ്യണു.
വൺ.
അതേപോലെ പണ്ട് കാലത്തെ ചെരുപ്പ് കാണണം. ഇതാണ് ചെരുപ്പ്. ഇത് തിന്ന സാധനം അതെന്താന്ന് എനിക്കറിയൂല.
ഇതാ.
ആ,
തേങ്ങ തേങ്ങ.
അല്ലല്ല, അതാ തേങ്ങ എറിഞ്ഞ.
ഇതാ.
ഭയങ്കര ഫയർ.
ഓഹോ, കത്തിയൂടെ വെക്കണ്ട.
ഓ, അങ്ങനെ അറ്റംപ്റ്റ് സക്സസ്. പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്.
കത്തിയെടുക്കും, നോക്കിയെടുക്കും ഓലെ മാത്രം.
ഇവര് പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്. പടക്കം പടക്കം. ഇവിടെ എന്താവോ എന്തോ, ആർക്കറിയാം.
പിടിച്ച് പിടിച്ച് എന്റെ പറയാനാ മാമ വായിൽ വെച്ചോണ്ട് വായിലൊന്നും വെക്കണ്ട. എന്റെ
എല്ലാവരും നല്ല.